പ്രിയമുള്ളവരെ നമസ്കാരം. ഈ കെ ബി ഗണേഷ് കുമാറിന്റെ ഈ അടുത്ത സമയത്തെ പ്രസംഗങ്ങൾ, പ്രസ്താവനകൾ, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നിർവാഹമില്ല. മറ്റൊന്നുമല്ല, ഈ പൊതുസമൂഹം ഈ ചരിത്രങ്ങളെല്ലാം വിസ്മൃതിയിലായി പോയോ എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് കാര്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, കോൺഗ്രസുകാർ ലീഡറെ കാണാൻ പോകുമ്പോൾ ഏത്തപ്പഴം മുണ്ടിന്റെ അകത്ത് വെച്ച് പോവുകയും അവിടെ ഇറങ്ങി വരുമ്പോൾ അത് പിന്നെ ലീഡറെ സ്വന്തം ആളാണ് എന്ന് കാണിക്കും എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഈ ഏത്തപ്പഴം മുണ്ടിന്റെ അകത്ത് വെച്ച് കൊണ്ടുപോയി ശീലമുള്ളത് ഗണേഷ് കുമാറിനാണ്. ഗണേഷ് കുമാർ സരിതയുടെ വീട്ടിൽ പോകുമ്പോൾ ഈ ഏത്തപ്പഴം മുണ്ടിന്റെ അകത്ത് വെച്ച് കൊണ്ടുപോവുകയും അവിടെ ചെന്ന് ആ ഏത്തപ്പഴം എടുത്തു വെച്ച് തിന്നുന്നത് സരിതയുടെ ഭർത്താവ് കാണുകയും തിരിച്ച് ഗണേശിന്റെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഗണേശിന്റെ മന്ത്രി മന്ദിരത്തിൽ വന്നുകൊണ്ട് തലങ്ങും വിലങ്ങും മർദ്ദിച്ചവശനാക്കിയ കഥ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം എന്നുള്ളത് ഒന്ന് ഗണേശ് മനസ്സിലാക്കുന്നത് നന്നാകും. ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് പരിക്കുകൾ അടങ്ങിയ ഒരു ചിത്രം അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി, വെളിയിൽ വിടുകയുണ്ടായി. ആ ചിത്രം നമുക്കറിയാം, ഗണേശ് ഒരു നല്ല സിനിമാ നടനാണ്. മുൻകാല ചിത്രങ്ങളിൽ നസീറിന്റെയും ജയന്റെയും ചിത്രങ്ങളിൽ വില്ലന്മാർ വരുമ്പോൾ ഒരു മുന്തിരിങ്ങ വലിപ്പത്തിലുള്ള ഒരു പാട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ നല്ല ഛായാഗ്രഹണം നിർവഹിച്ചുകൊണ്ട് വലത്തെ സൈഡിൽ തക്കാളി വലിപ്പത്തിൽ, ഇടത്തെ സൈഡിൽ മുന്തിരിങ്ങ വലിപ്പത്തിൽ, മുഖം മുഴുവൻ പാട്, സ്ക്രാച്ച്, അതുപോലെ തന്നെ ചായം പൂശി ഗണേഷ് കുമാർ വന്ന്. ഇത് ഞാനോ മറ്റു കോൺഗ്രസുകാരോ അല്ല പറഞ്ഞത്. അന്ന് ഗണേശിന്റെ തന്നെ ഭാര്യയായിരുന്ന യാമിനി തങ്കച്ചിയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞത്. അതുകൊണ്ട് ഈ ഏത്തപ്പഴം കൊണ്ടുപോയി ആ ശീലം അത് കോൺഗ്രസുകാർക്കല്ല, മറിച്ച് ഗണേഷ് കുമാറിനാണ് എന്നുള്ള കാര്യം ഗണേശ് മനസ്സിലാക്കുന്നത് നന്നാകും. രണ്ടാമത്, ഞാൻ പത്മജയെ പത്മജ ചേച്ചി എന്നേ വിളിച്ചിട്ടുള്ളൂ. പാർട്ടി മാറിപ്പോയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നടത്തിയുള്ള പ്രസ്താവനയെ പറ്റി പറഞ്ഞ്, ആരാ? ഗണേഷ് കുമാറാണ് പറയുന്നത്. സ്വന്തം സഹോദരി, ആ സ്വന്തം സഹോദരിയെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുന്ന, പൊതുസമൂഹത്തിന്റെ മുന്നിൽ വളരെയധികം വൃത്തികെട്ട ഭാഷയിൽ ആക്ഷേപിക്കുന്ന, അവർക്കെതിരെ കേസ് കൊടുത്ത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കെ ബി ഗണേഷ് കുമാറാണ് സ്വന്തം സഹോദരിയോട് പെരുമാറുന്നതിനേക്കാൾ സ്നേഹമായിട്ട് പത്മജ വേണുഗോപാലിനോട് പെരുമാറുമെന്ന് പറയുന്നത്. ഇതിനൊക്കെ നാടകം എന്നല്ലാതെ എന്താണ് പറയുവാനുള്ളത്? ഇതെല്ലാം കേട്ട് കൈയടിക്കുന്ന ഒരു കൂട്ടരുണ്ട്, സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ. അവരുടെ കാര്യമാണ് ഏറ്റവും പരിതാപകരമായിട്ടുള്ള നിലയിൽ മുന്നോട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, സി പി എമ്മിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സമുന്നതനായ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തെ പറ്റി ഗണേഷ് കുമാർ പറഞ്ഞ വാചകങ്ങൾ എന്താ? അദ്ദേഹം ഞരമ്പ് രോഗിയാണെന്നും കാമഭ്രാന്തനാണെന്നും ആണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ആ ഗണേഷ് കുമാറിനെയാണ് ഇന്ന് മുന്നണിയിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ വെടുവായൻ പറയുന്ന വെടുവായിത്തരത്തിന് മൊത്തവും സി പി എം സൈബർ ഹാൻഡിലുകൾ കൈയടിച്ച് മുന്നോട്ട് പോകുന്നത്. ശ്രീമതി ടീച്ചർ ഗണേശിനെ പറ്റി എന്തോ പറഞ്ഞത്? അഴിമതിക്കെതിരെ ഗണേശനും ബാലകൃഷ്ണപിള്ളയും പോരാടുമെന്ന്, ഏറ്റിരിക്കും പോരാടിയാൽ എന്നാണ് ശ്രീമതി ടീച്ചർ പറഞ്ഞത്. ആ ഗണേശിനെയാണ് ഇന്ന് സൈബർ ഹാൻഡിലുകൾ ഉയർത്തി ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മനുഷ്യനെ, പ്രായം ചെന്ന ആ മനുഷ്യനെ ആ സരിതയുടെ പേരില്ല, സരിതയുടെ കത്തിനകത്ത് നാല് പേജുകൾ തിരികെ കയറ്റിക്കൊണ്ട് അദ്ദേഹത്തെ മോശക്കാരനാക്കിയ പൊതുസമൂഹത്തിലെ ഒരു വ്യക്തിക്ക് ചേർന്ന പ്രവർത്തനമല്ല ഈ ഗണേശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് കോടതി, കൊട്ടാരക്കര കോടതി തന്നെയാണ് വ്യക്തമാക്കിയത്. ഗണേശിന്റെ ഗൂഢാലോചനയും ആ കത്തെഴുതി ചേർത്തതിനകത്ത് ഗണേശിന്റെ പങ്കുണ്ട് എന്ന് പറഞ്ഞത്. ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് സുധീർ ജേക്കബാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് കൊടുത്തത്. ആ കേസിന് ജാമ്യമെടുക്കുവാൻ വേണ്ടി ദേവനന്ദ എന്ന് പറയുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം തന്നെ തെരഞ്ഞെടുത്ത അദ്ദേഹം നാല് ദിവസം കഴിഞ്ഞെടുത്താൽ മതിയെങ്കിലും ദൃശ്യപത്രമാധ്യമങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുവാൻ വേണ്ടി എല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ്. ഒരു കാര്യം കൂടി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. ഈ അദ്ദേഹം വിളിക്കുന്ന ഈ ഓഫീസർമാരുടെ മീറ്റിംഗ് ഉണ്ട്. ആ ഓഫീസർമാരുടെ മീറ്റിംഗിലോട്ട് കടന്നു വരുമ്പോൾ ഈ ഡോക്ടർ വരുന്നതിന്റെ കണക്ക് കുറെ യൂട്യൂബ് ചാനലുകളുടെ മൈക്കുകൾ കാണും. അദ്ദേഹത്തിന്റെ ഗണേശിന്റെ ഉടുപ്പിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഏതൊരു വീഡിയോ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടം തൊട്ട് താഴെ വരെ മൈക്ക്, പിന്നെ കുറെ മൈക്കുകൾ എടുത്ത് ഫ്രണ്ടിൽ വെക്കും. എന്നിട്ട് ഈ മീറ്റിങ്ങിനകത്തിരുന്നു കൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ വളരെയധികം ചാടിക്കടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ മോശക്കാരാക്കി സംസാരിക്കുന്നു. ഇത് ബി ജി എം ഇട്ട് ഓരോ ആളുകൾ വിടുന്നു. ഗണേശ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. എന്താണ് പ്രവർത്തിക്കുന്നത്? ബാക്കി കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ മന്ത്രിസ്ഥാനത്തേക്ക് കയറിയതിനു ശേഷം തന്നെ തല തിരിഞ്ഞ പരിഷ്കാരങ്ങളല്ലേ ഗണേഷ് കുമാർ നടത്തിയിട്ടുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യം താറുമാറായത് നമുക്കറിഞ്ഞൂടായോ? ശമ്പളം കൊടുക്കുവാൻ കഴിയാതെ ഇന്നും തലതിരിഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രതിഷേധം കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഗണേശുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ പറഞ്ഞ കാര്യമല്ല. ആർ ബാലകൃഷ്ണപിള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപിച്ച ഗണേഷ് കുമാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഗണേഷ് കുമാറിന്റെ പിതാവായിട്ടുള്ള ആർ ബാലകൃഷ്ണപിള്ള ഗണേശിനെ പറ്റി എന്താണ് പറഞ്ഞത്? എന്റെ ഭാര്യയിൽ എനിക്ക് സംശയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഗണേശന്റെ മകനായി മുന്നോട്ട് പോകുന്നതെന്നാണ് പറഞ്ഞത്. സ്വന്തം പിതാവിന് വേണ്ടാത്ത, ഭാര്യയായിരുന്ന വ്യക്തിക്ക് വേണ്ടാത്ത, നാട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും തള്ളിപ്പറയുന്ന ഗണേഷ് കുമാർ, ഇത്രത്തോളം നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഗണേഷ് കുമാർ ഇന്ന് കോൺഗ്രസിന് പാഠം പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല, യു ഡി എഫിനെ പാഠം പഠിപ്പിക്കുവാൻ വരേണ്ട കാര്യമില്ല. ഇനിയും പാഠം പഠിപ്പിക്കുവാനാണ് വരുന്നതെങ്കിൽ ഗണേഷ് കുമാറിന്റെ ചീഞ്ഞു നാറിയ കഥകൾ ഒന്നൊന്നായിട്ട് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയിലോട്ട് മുന്നോട്ട് വരും. അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയപരമായി പറയാനുള്ള കാര്യങ്ങൾ പറയാം. അവരേതെങ്കിലും അപ്പക്കഷ്ണം ഇട്ടിരുന്നെങ്കിൽ ആ അപ്പക്കഷ്ണത്തിനുള്ള മറുപടി പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.